ഹലോ ഫ്രണ്ട്സ്, ഇത് കണ്ടോ, ഇഷ്ടം പോലെ ചാമ്പൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ അത്യാവശ്യം ഒക്കെ നല്ല രീതിയിൽ തന്നെ പഴുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളതൊക്കെ പൊടിച്ചെടുക്കാൻ പോവാണ്. ഇത് ഉപ്പും മുളകും കൂടി തിന്നാൻ എന്താ രസമല്ലേ. അതുപോലെ തന്നെ അച്ചാറിടുക, സുർക്കിയിലിട്ട് വെക്കുക, പിന്നെ അതുപോലെ തന്നെ എന്താണ് ജ്യൂസ് അടിക്കുക. പലരും പല രീതിയിൽ ചെയ്യണം കണ്ടിട്ടുണ്ട്. ജ്യൂസ് അടിക്കാൻ മാത്രം അത്ര കണ്ട് പഴുത്തിട്ടില്ല കേട്ടോ. ഒന്നും കൂടി കളർ വരണപ്പോഴാണ് കുറച്ചും കൂടി മധുരം ഉണ്ടാവുള്ളൂ. അപ്പോൾ നമ്മളിതൊക്കെ പറിച്ചിട്ട് ഇതൊക്കെ കുറച്ച് അച്ചാറും പൊടി ചേർത്തിട്ട് അച്ചാറിടണം. പിന്നെ അതുപോലെ തന്നെ നല്ല കാന്താരി മുളകുണ്ട് ഇവിടെ. അപ്പോൾ അത് കൂട്ടിയിട്ട് കുറച്ച് സുർക്കിയിലിട്ട് വെക്കാം. അപ്പോൾ അതെങ്ങനെ എന്താണെന്നൊക്കെയാണ് ബാക്കി വീഡിയോയിൽ കാണിക്കാം കേട്ടോ. അങ്ങനെ ഇപ്പോൾ ആ അച്ചാർ പൊടിയും ഉപ്പൊക്കെ ചേർത്തിട്ട് ഒരു 5 മിനിറ്റ് ഇങ്ങനെ മസാല ഒക്കെ പിടിക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ഈ മുളക് പൊടി മഞ്ഞൾപ്പൊടിയും ചേർക്കില്ല, വെറും അച്ചാർ പൗഡർ മാത്രമേ ഞാൻ ഉണ്ടാക്കുള്ളൂ. അതിന് ഇച്ചിരി കുറവാണ്, കാരണം അത് പ്രതീക്ഷിക്കാതെ ഒരു അച്ചാർ ഉണ്ടായതാണ്. അതുകൊണ്ട് തന്നെ ഇതിനായിട്ട് ഒരുങ്ങിയിട്ടൊന്നും ഉണ്ടായില്ല. അപ്പോൾ ആ ചട്ടി ചൂടായിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് നാളധികം ഇരിക്കണമെന്നുണ്ടെങ്കിലൊക്കെ നമ്മൾ എന്ത് ചെയ്യാൻ നല്ല എണ്ണയിലാണ് ഇട്ട് കൊടുക്കുക. ഇതൊക്കെ പെട്ടെന്ന് തീരും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ പിന്നെ കടുകിട്ടൊന്ന് പൊട്ടിച്ചതിന് ശേഷം അതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകും അതുപോലെ തന്നെ കുറച്ച് കറിവേപ്പിലയും കൂടിയിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ. അതൊക്കെ ഒന്ന് മൂത്ത് വരുമ്പോൾ നമ്മൾ ചാമ്പക്ക കഷ്ണങ്ങൾ ഇതിലേക്ക് ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് തിളപ്പിച്ചെടുക്കുക. അതൊന്ന് വാടി കിട്ടണം കേട്ടോ. അതിന് ശേഷമാണ് ഞാൻ പിന്നെ സുർക്ക ഒഴിച്ച് കൊടുക്കുകയുള്ളൂ. സുർക്കൊക്കെ ഇച്ചിരി മതി, കാരണം ചാമ്പക്കന്റെ അത്യാവശ്യം നല്ല പുളിയുണ്ട് ഒക്കെ ഉണ്ട്. അപ്പോൾ ഈ 5 മിനിറ്റ് ഒന്ന് തിളക്കട്ടെ കേട്ടോ. അപ്പോൾ അതാ നമ്മൾ അച്ചാറും പൊടി കുഴച്ച് വെച്ച പാത്രം ഉണ്ടല്ലോ, അതിൽ തന്നെ കുറച്ച് സുർക്ക ഒഴിച്ച് കൊടുത്തിട്ട് അപ്പോൾ അതൊക്കെ നന്നായിട്ടൊന്ന് വാടി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ എന്താക്കാം, സുർക്ക ഒഴിച്ചിട്ട് തന്നെ ഇതുപോലെ 2 മിനിറ്റ് തിളപ്പിച്ചെടുക്കുക. ഈ സമയത്ത് നമ്മൾ എന്ത് ചെയ്യണം, ഉപ്പ് ഒക്കെ ഒന്ന് നോക്കിയിട്ട് ഒന്ന് ഇതാക്കണം കേട്ടോ. അതിനിപ്പോൾ നമ്മൾ അച്ചാറൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇവിടെ തീയൊക്കെ ഓഫാക്കിയതിന് ശേഷം കുറച്ച് ഉലുവയും കടുകും വറുത്ത് പൊടിച്ചത് കൂടി അതിന്റെ മുകളിലൊന്ന് വിതറി കൊടുക്കുക. എന്നിട്ട് ഇങ്ങനെ മൂടി വെക്കുക. ഇനി ചൂടാറിയതിന് ശേഷം നമുക്കത് ബോട്ടിലാക്കാം. അപ്പോൾ ഇങ്ങനെയാണ് കേട്ടോ ഞാൻ അച്ചാറിടുന്ന രീതി. ഇതിപ്പോൾ മാങ്ങ കഷ്ണങ്ങളൊന്നും അല്ലാത്ത അങ്ങനെ മസാല പിടിച്ചിട്ട് കാണില്ല. പിന്നെ ഞാൻ ആദ്യം പറഞ്ഞല്ലോ അച്ചാർ കൂടി ഇച്ചിരി കുറവായിരുന്നു എന്നുള്ളത്. അങ്ങനെ ഇപ്പോൾ നമ്മുടെ അച്ചാറൊക്കെ ചൂടാറിയതിന് ശേഷം ഞാൻ ബോട്ടിലാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. കുറച്ച് നല്ല സുർക്കിയിൽ കാന്താരി മുളകൊക്കെ ഇട്ടിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ സപ്പോർട്ടും ചെയ്യുക കേട്ടോ.